ഞെട്ടിക്കുന്ന ആദ്യ പ്രൊമോ പുറത്തുവിട്ടിരിക്കുകയാണ്. ഗ്യാസ് ഓഫ് ചെയ്ത വിഷയത്തിൽ ലാലേട്ടൻ നേരിട്ട് വന്ന് അത് ആരാണെന്ന് ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ട്. അതൊരു സാധാരണ വിഷയം അല്ലാത്തത് കൊണ്ട് തന്നെ വളരെ സീരിയസ് ആയിട്ടാണ് ലാലേട്ടൻ സംസാരിക്കുന്നത്. ഇന്നത്തെ എപ്പിസോഡിന്റെ തന്നെ ഒരു ഫ്ലേവർ എന്തായിരിക്കുമെന്ന് വ്യക്തമാക്കുന്ന ഒരു പ്രൊമോയാണ് പുറത്തു വന്നിരിക്കുന്നത്. നിങ്ങളാണോ അത് ചെയ്തത് എന്ന് ലാലേട്ടൻ ജാസ്മിനോട് ചോദിക്കുന്നുണ്ട്. പ്രൊമോ കണ്ടതിൽ നിന്നും ജാസ്മിനാണ് ഗ്യാസ് ഓൺ ചെയ്തിട്ട് പോയതെന്ന് സൂചന നൽകുന്നു. എന്നാൽ ഗ്യാസ് ഓൺ ചെയ്ത വിഷയത്തെക്കുറിച്ച് ശ്രീലേഖയും യമുനയും സംസാരിക്കുമ്പോഴും അവർ തമ്മിൽ വാക്കുതർക്കം ഉണ്ടാകുമ്പോഴും ജാസ്മിൻ എല്ലാം മിണ്ടാതെ കേട്ടോണ്ടിരിക്കുന്നതാണ് നമ്മൾ 25th എപ്പിസോഡിൽ കാണാൻ സാധിച്ചത്. ഇതാരാണ് ചെയ്തതെന്ന് കാണണോ എന്ന് പറഞ്ഞ് ലാലേട്ടൻ വിഷ്വൽ പ്ലേ ചെയ്ത് കാണിക്കുന്നുണ്ട്. പ്രൊമോ കണ്ടതിൽ നിന്നും ജാസ്മിൻ എന്തോ സത്യം ഹൈഡ് ചെയ്യുന്നു എന്നാണ് മനസ്സിലാവുന്നത്. ജാസ്മിനോട് ലാലേട്ടൻ നേരിട്ട് ചോദിക്കുന്നുണ്ട്, ഇത് ജാസ്മിൻ ആണോ ചെയ്തത് എന്ന്. എന്നാൽ തനിക്കത് ഓർമ്മയില്ല എന്നാണ് ജാസ്മിൻ പറയുന്നത്. ആരാണ് ഗ്യാസ് ഓൺ ചെയ്തത് എന്നറിയാൻ ആ വിഷ്വൽ പ്ലേ ചെയ്യുന്നുണ്ട്. ഒപ്പം പ്രമോയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ജിന്റോയെയും എടുത്തിട്ട് കുടയുന്നുണ്ട്. BB വീട്ടിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഗൗരവമായി തന്നെ ഈ സീസണിൽ ലാലേട്ടൻ ജനങ്ങൾക്ക് മുന്നിൽ എത്തിക്കുന്നുണ്ട്. കഴിഞ്ഞ വീക്കിലും അടിപൊളി ഒരു ഹോസ്റ്റിംഗ് ആണ് നമുക്ക് കാണാൻ സാധിച്ചത്. സോ കിടിലൻ ഒരു വീക്കെൻഡ് എപ്പിസോഡായിരിക്കും ഇന്ന്.